ഹലോ ഗൈസ്, അതേപോലെ തന്നെ നമ്മുടെ പടുതക്കുളത്തിലും അതേപോലെ നമ്മളെ തൊടിയിലും ഓൾറെഡി ഇരിക്കുന്ന ഡസ്റ്റ്, അതായത് അഴുക്ക് കാര്യങ്ങളെല്ലാം മാറ്റാൻ പോവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഫിൽറ്റർ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പടുത സെറ്റ് ചെയ്തപ്പോൾ മുതൽ ഇതിനകത്ത് സ്ലോപ്പ് നമ്മൾ വെച്ചിട്ടില്ല. ഫുള്ളും ഒറ്റ സ്ട്രെയിറ്റിൽ തന്നെയാണ്. അതുകൊണ്ട് അഴുക്ക് കാര്യങ്ങളും മൂലയ്ക്കാണെങ്കിലും അത് അതേപോലെ തന്നെ ഇരിക്കുക. അപ്പോൾ ഈ മൂല ഈ സൈഡ് ഫുള്ള് നമ്മൾ ക്ലീൻ ക്ലീൻ ചെയ്യുവാണ്. അതോടൊപ്പം അതോടൊപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓൾറെഡി വെള്ളവും ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് പടുതയ്ക്കകത്തുള്ള വെള്ളം ചേഞ്ച് ചെയ്യുന്നില്ല, അപ്പോൾ നമ്മളെ തൊടിക്കകത്തുള്ള വെള്ളം മാത്രമേ ഉള്ളൂ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ചെറിയ തൊടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി വെള്ളം നമുക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതിനകത്ത് സെക്കൻഡും തേർഡും മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. അപ്പോൾ ഇതിനകത്തും മോളിയാണ്, ആ തേർഡിനകത്ത് ഇരിക്കുന്ന മോളിയാണ്. അപ്പോൾ ഇതിനകത്ത് സെൻറ്റർ മാത്രമേ ഉള്ളൂ, വിഡോയും സീബ്രയും ഉണ്ട് അവൈലബിൾ ആയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കോംബോ ഓഫറാണ്. ഓക്കെ, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ സെക്കൻഡും തേർഡും മാത്രമേ ഉള്ളൂ നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതും നമ്മൾ ഓൾറെഡി ചേഞ്ച് ചെയ്യുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഓൾറെഡി അല്ല എന്താ വെച്ചാൽ കുറച്ച് ബേസണൊക്കെ ഇപ്പോൾ കാലിയായി. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്റ്റോക്ക് എടുക്കുന്നുണ്ട് അടുത്ത മാസം തന്നെ. അതോടൊപ്പം സോറി ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു കോംബോ ഓഫർ വെക്കുന്നുണ്ട്. ആരും മിസ് ചെയ്യരുത്. സത്യം പറഞ്ഞാൽ എല്ലാവരും നല്ല തീർച്ചയായിട്ടും ഗൈസ്. അതേപോലെ തന്നെ നമ്മൾ പ്ലാന്റ് ടാങ്കിനകത്ത് സെറ്റ് ചെയ്യാനുള്ള വുഡാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് കുറച്ച് അഴുക്കാവുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് മോളിയെ പിടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്തുള്ള ചില ബാക്ടീരിയ കാര്യങ്ങളെല്ലാം ചെറിയ ഈ കൃമികളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ക്ലീനാകുന്നു. അപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടില്ല, ഇതിനകത്തും കൂടി ഇടണം. അപ്പോൾ നമ്മൾ പ്ലാന്റ് ടാങ്ക് ഉടൻ തന്നെ സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ഡിലേ എടുക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫുള്ളും ആക്സസറീസാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഇവിടെ ഫുള്ള് നമുക്കൊന്ന് കുറച്ച് ക്ലീൻ ചെയ്യേണ്ടി ആയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത സ്റ്റോക്ക് ഉടൻ തന്നെ എടുക്കുന്നുണ്ട്. നമുക്കിവിടെ ഫുള്ളും അറേഞ്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ടാസ്ക് തന്നെയാണ്. ഇപ്പോൾ ഫുള്ളും കുറച്ച്, അതായത് നമ്മൾ കുറച്ച് മാത്രമേ ഉള്ളൂ പുറത്ത് വെച്ചേക്കുന്നത്, ബാക്കിയെല്ലാം നമ്മൾ അകത്ത് തന്നെയാണ് വെക്കുന്നത്. അതായത് ഫൈറ്ററും ചെറിയ ചെറിയ ഫിഷൊക്കെ. പിന്നെന്താ വെച്ചാൽ നമുക്കിപ്പം ഓൾറെഡി ഒപ്റ്റിമിൻ്റെ ഫുഡായിരുന്നു ഞാൻ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇത് ഫിനിഷായി. നമ്മൾ ആദ്യമേ സ്റ്റോക്ക് എടുത്തപ്പോൾ അതിൻ്റെ കൂടെ എടുത്തതാണ്. ഇപ്പോൾ ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പോൾ അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. സുപ്രീം പ്രീമിയൻ്റെ ഒരു ട്രയോ ടൈപ്പ് തന്നെയാണ്. സാധനം മേടിച്ചപ്പോഴത്തേക്ക് നൂറ്റി നാൽപ്പതോളം ആയിട്ടുണ്ട് കേട്ടോ. നെറ്റ് ഒരു നൂറ് ഗ്രാമിൻ്റെയാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത വട്ടം നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക്, അതായത് ഓർഡർ എടുക്കുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ കുറച്ച് ഫുഡും കൂടി ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതോടൊപ്പം ഇതിനകത്ത് ഫൈറ്ററിൻ്റെ മിക്കവാറും നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇത് ഫുള്ളും നമ്മളെ പ്ലാന്റ് ടാങ്കിനുള്ളതാണ്. ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് വെച്ചിട്ടുണ്ട്. സോയിൽഡ് മാത്രം നമ്മളിപ്പോൾ ഓൾറെഡി മേടിച്ച് ബാക്കിയെല്ലാം നമ്മൾ tank important tank plant tank set ചെയ്യുമ്പോഴത്തേക്ക് റെഡി ആക്കത്തേ ഉള്ളൂ.